Dears, welcome my channel. ഇന്ന് എനിക്ക് കുറച്ച് പുളി ഇട്ടിട്ടുണ്ടായിരുന്നു, അച്ഛൻ തന്ന പുളിയാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഉപ്പ് തിരുമ്മി എടുത്തു വെച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് പുളിമുട്ടായി ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തു. ഇനി കുറച്ച് അര കിലോ ശർക്കര ജീരകം ചേർത്ത് ചേർത്തിട്ട് ഉരുക്കിയെടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത പുളിയുടെ അകത്തേക്ക് നന്നായിട്ട് അരിച്ചൊഴിച്ച് വെക്കുക. അത് അതിൻ്റെ അകത്തേക്ക് തന്നെ ശർക്കര പാനി, ആ അരിപ്പ കഴുകിയിട്ട് അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് വെക്കുക. നന്നായിട്ട് അടുപ്പത്ത് വെച്ച് കുറുകുന്ന വരെ ഇളക്കി യോജിപ്പിച്ച് കുറുകുന്ന വരെ ആക്കിയതിന് ശേഷം തണുക്കുമ്പോൾ ഒരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പുളിമുട്ടായി റെഡി ആയിട്ടുണ്ട്. പിന്നെ തണുക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പാക്കറ്റിലേക്കാക്കി സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ സൂക്ഷിച്ച് വെച്ച് നമ്മൾ പിള്ളേർക്കൊക്കെ ഇടയ്ക്ക് എടുത്ത് കൊടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കൽ ചേർത്ത പുളിമിഠായി കൊടുക്കണ്ട. അപ്പം പുളിമിഠായി അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് മധുരത്തിന് കുറവ് പോലെ തോന്നി. അപ്പോൾ നമുക്ക് മറ്റുള്ളവരും കൂടെ ചോദിച്ചു നോക്കാം. അപ്പം ഞാൻ ടേസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുളിമിഠായി ഇന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് എൻ്റെ കൊളീജിയസിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അവിടെ നിന്ന് കറക്റ്റായിട്ടുള്ള കുറ്റമാണെങ്കിൽ കുറ്റം കറക്റ്റായിട്ടുള്ള അഭിപ്രായം കിട്ടും. ചോദിച്ചു നോക്കാം നമുക്ക്.
മിഠായി പുളി മിഠായി പുളി മിഠായി. ആ
എല്ലാവർക്കും ഓരോ പാക്കറ്റുണ്ടോ? പക്ഷേ കൊണ്ടുവന്നില്ലേ ഇത്?
കറക്റ്റായിട്ടുള്ള ആ
ആ
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നില്ലേ?
അതെ, നല്ലതാണെന്നൊന്നും കറക്റ്റായിട്ട് പറയണ്ട, കറക്റ്റായിട്ടുള്ള സാധനം പറഞ്ഞാൽ
ഇച്ചിരി മധുരം കൂടെ വേണമായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ഇത് ഞാൻ എൻ്റെ പെണ്ണിന്
മതി.
ഒരു കുടുങ്ങെടുത്താ
ഇഷ്ടം. എൻ്റെ പെണ്ണിന് ഇതെൻ്റെ പിള്ളേർക്ക് കൊണ്ടുപോകാനാ.
മോനെ ഭരണോ തോന്നുന്നുണ്ട്. നാളത്തേലാണെങ്കിൽ ഇച്ചിരി മധുരം കൂടി കുറവുണ്ടാക്കും.
എൻ്റെ പെണ്ണ് മുട്ടായി ചുമ്മാ
ഏ എന്നാന്ന് വെച്ചേ?
നാളത്തെ ഇച്ചിരി മധുരം കുറവുണ്ടാക്കും.
പറക്കി തിന്നത്. പുളി ശകലം പോലും പുളി കിട്ടിയില്ല.
ഒരു ശകലം മധുരം വേണോപ്പാ.
കാണിച്ചേ,
മധുരം വേണം.
ആ,
ഇച്ചിരി കഴിച്ചു എൻ്റെ കയ്യിലേക്ക്. ഞങ്ങൾ പൊട്ടിച്ചില്ല അത്.
അതുപോലെ വായിലൊഴിച്ചു വരും.
ആ സാരല്ല, അവിടെ ഒഴിക്കും. പിന്നെ ആ മതി.
ഇച്ചിരി
ഇച്ചിരി മധുരം കൂടെ ഉണ്ടെങ്കിൽ നല്ല നമ്മൾ കടയിൽ നിന്ന് മേടിക്കും പോലെ ഇരിക്കും.
മറ്റേ മോളി ചേച്ചിക്കും വെച്ചേക്കോ.
തിന്നിട്ട് കുറ്റം പറഞ്ഞെന്ന് പറയുകയും ചെയ്തു.
ഇച്ചിരി
സമ്മാനം പറ.
അല്ലല്ല അല്ല, കറക്റ്റായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ചോദിച്ചേ.
മധുരം വേണ്ട, മധുരം വേണം. ആ,
ചേച്ചിയുടെ
അപ്പൊ കടയിൽ നിന്ന് മേടിക്കുന്ന തനി സാമ്പിൾ വരും,
കറക്റ്റായിട്ടുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു.
അച്ഛനെ പഠിച്ച ചേച്ചിയുടെ അഭിപ്രായം പറയാം.
ഇച്ചിരി മധുരം.
ഇത് നട്ട് വെക്ക്, നോക്ക്.
ഇത് കുഞ്ഞി പാക്കറ്റായിട്ട് കൊടുക്കാനാണെങ്കിൽ ശകലം മധുരവും വേണം.
അല്ല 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 അല്ല, അങ്ങനെയല്ല, കൊടുക്കാനൊന്നുമില്ല, ഞാൻ ചുമ്മാ വീട്ടിലുണ്ടാക്കിയ.
ഉം.
നിങ്ങളുടെ അഭിപ്രായം പറ.
ഇച്ചിരി മധുരം വേണം.
ആണോ?
മധുരം വേണം.
വേണോ?
വേറെ ഒരു കുറ്റമില്ല.
ശർക്കര അര കിലോ ചേർത്ത്
അതെയോ?
ഇച്ചിരി മധുരവും വേണം, ഇത്രയും ഇത്രയും വെള്ളവും വേണ്ട. ഒരു ശകലം കൂടെ കുറഞ്ഞിരിക്കണം,
കുറച്ചും കൂടെ കൊഴുപ്പായിരിക്കണം അല്ലേ?
അത്രയും കുഴപ്പമായിരിക്കണം.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ കുഴഞ്ഞിരിക്കണം മിഠായി, അതാ നല്ലത്.
അതൊക്കെ സെറ്റപ്പായിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇവരുടെ അഭിപ്രായത്തിൽ ഭൂരിപക്ഷം വിട്ടു കൊടുത്തേക്കാണ്.
എൻ്റെ അഭിപ്രായമല്ല, എല്ലാവരുടെ അഭിപ്രായം ശരിയാണോ ജി?
ഭൂരിപക്ഷം
ആ, ശരിയാ.
ആ,
ഇത്രയും വെള്ളവും വേണ്ട, ഇച്ചിരി മധുരവും വേണം.
മധുരം വേണം.
ഇതേ അതിന് ഇച്ചിരി ഉപ്പ് നോക്കിയത് എൻ്റെ അമ്മൂനുണ്ട് കൊടുക്കണേ.
ഓക്കെ.
എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ
എൻ്റെ വീട്ടിൽ എൻ്റെ കൊ ദൈവമേ, എൻ്റെ പുളി രണ്ട് കിലോ എൻ്റെ കൊച്ചു നിന്ന് തീർത്തു.
അമ്മ
സാധനം ഇഷ്ടാട്ടോ. എൻ്റെ അമ്മൂനുണ്ട്.
ആ പെണ്ണാ നാഗരാജനടക്കം.
പരീക്ഷണാർത്ഥികൾ പാവം ഇവരും തൊഴിൽ കുടുംബശ്രീക്കാരും ഒക്കെയാണ്. Thank you for watching.